നമസ്കാരം. സമാധാനം തുളുമ്പുന്ന അന്തരീക്ഷമായിരുന്നു ജമ്മു കാശ്മീരിലെ pahalgam. മഞ്ഞുകൾ ഓരോ വിനോദസഞ്ചാരികളെയും മാടി വിളിക്കുന്ന ജമ്മു കാശ്മീരിലെ പഹൽഗാമിലാണ് പാകിസ്ഥാന്റെ നരഭോജനികൾ നിറയൊഴിച്ചത്. അതിൽ 26 പേർ കൊല്ലപ്പെട്ടുവെങ്കിൽ അതിൽ 25 പേരും ഹിന്ദുക്കളായിരുന്നു എന്നത് നമ്മൾ മറക്കരുത്. ഒരർത്ഥത്തിൽ നമ്മുടെ ഭാരതത്തെ കീറിമുറിച്ച് 2047 ഇസ്ലാമിക രാജ്യമാക്കുമെന്ന് ലക്ഷ്യം വെച്ച് നടക്കുന്ന ഇവിടുത്തെ തീവ്ര ഇസ്ലാമിസ്റ്റുകളും പാകിസ്ഥാനുമായി കൈകൊടുത്തേക്കാം എന്നൊരു സാഹചര്യമുണ്ട്. ഇവർക്ക് പങ്കുണ്ടോ എന്നതടക്കം പരിശോധിക്കേണ്ടി വരും. താഴ്വരയിലെ പാകിസ്ഥാന്റെ നിഴൽയുദ്ധ തന്ത്രങ്ങളിലെ ഭയാനകമായ മാറ്റമാണ് ഈ കൂട്ടക്കൊല. നമ്മുടെ രാജ്യത്തിന്റെ ഓരോ നീക്കങ്ങളും ചോർത്തിയെടുത്ത് ശത്രുരാജ്യത്തിന് നൽകുന്നുണ്ടോ എന്ന സംശയം ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്. IB, raw ഉൾപ്പെടെ എല്ലാ കേന്ദ്ര ഏജൻസികളുടെയും റിപ്പോർട്ടുകൾ പ്രകാരം ഈ കൂട്ടക്കൊല പാകിസ്ഥാന്റെ ഇന്റർ സർവീസ് ഇന്റലിജൻസും ലഷ്കർ ഇ തോയ്ബയും ചേർന്ന് നടത്തിയ അതീവ രഹസ്യ സംയുക്ത പദ്ധതിയായിരുന്നു. ഇസ്ലാമാബാദിലെ രാഷ്ട്രീയ സൈനിക മേധാവികളുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരം പാകിസ്ഥാൻ തീവ്രവാദികൾ മാത്രമാണ് ഇത് നടപ്പിലാക്കിയത്. ആസൂത്രണത്തിന്റെയും കൃത്യതയുടെയും കാര്യത്തിൽ ഈ ഓപ്പറേഷന് മുംബൈ ആക്രമണവുമായി സാധ്യമുണ്ട് എന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ പറയുന്നത്. പഹൽഗാമിലെ ബൈസരൻ താഴ്വരയിൽ ലക്ഷ്യമിട്ടുള്ള കൊലപാതകങ്ങൾക്കും ഭീകരാക്രമണങ്ങൾക്കും വിദേശ ഭീകരരെ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ കമാൻഡർ സാജിദ് ജട്ടിനോട് ISI നിർദ്ദേശം നൽകിയിരുന്നു. LET ISI സംയുക്ത പദ്ധതി എന്നാണ് pahalgam ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. കാർഗിൽ യുദ്ധസമയത്ത് പാകിസ്ഥാൻ തുടക്കത്തിൽ നേരിട്ടുള്ള പങ്കാളിത്തം നിഷേധിച്ചിരുന്നു. സംഘർഷത്തിന് പിന്നിൽ കാശ്മീരി കലാപകാരികൾ മാത്രമാണെന്ന് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ കൊല്ലപ്പെട്ട സൈനികരിൽ നിന്നും പിടിച്ചെടുത്ത ആശയവിനിമയങ്ങളും അതോടൊപ്പം രേഖകളും എല്ലാ തെളിവുകളും നേരെ വിരൽ ചൂണ്ടുന്നത് പാകിസ്ഥാന് നേരെയായിരുന്നു. പാകിസ്ഥാൻ സൈന്യത്തിലെ സൈനികർ, പ്രത്യേകിച്ച് നോർത്തേൺ ലൈറ്റ് ഇൻഫൻട്രി നുഴഞ്ഞുകയറ്റത്തിൽ പങ്കുണ്ടായിരുന്നതും അന്നും പാകിസ്ഥാനായിരുന്നു. യുദ്ധത്തിൽ കൊല്ലപ്പെട്ട സൈനികരുടെ മൃതദേഹങ്ങൾ സ്വീകരിക്കാൻ പാകിസ്ഥാൻ ആദ്യം വിസമ്മതിച്ചു. പിന്നീട് ഇന്ത്യൻ സൈന്യം അവ സംസ്കരിച്ചു. വർഷങ്ങൾക്ക് ശേഷം കാർഗിൽ പോരാട്ടത്തിൽ സൈന്യത്തിന്റെ പങ്ക് Pakistan army chief general Asim Munir ഒരു പ്രതിരോധ ദിന പരിപാടിയിൽ പരസ്യമായി സമ്മതിക്കുകയും ചെയ്തു. പഞ്ചാബ് പ്രവിശ്യയിലെ LET ഹബിൽ പരിശീലനം നേടിയ മുൻ പാകിസ്ഥാൻ സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡോ ആണെന്ന് സംശയിക്കപ്പെടുന്ന സുലൈമാനായിരുന്നു സ്ക്വാഡിനെ നയിച്ചത്. 2022 M4 റൈഫിലുമായി ജമ്മുവിലേക്ക് നുഴഞ്ഞു കയറി. സാറ്റലൈറ്റ് ഫോൺ ട്രാക്കിംഗ് ഏപ്രിൽ 15-ന് അദ്ദേഹത്തെ ത്രാൽ വനത്തിൽ എത്തിച്ചു. ഏകദേശം ഒരാഴ്ച മുമ്പ് അദ്ദേഹം ആക്രമണ സ്ഥലത്തിന് സമീപത്തുണ്ടായിരുന്നുവെന്നാണ് സ്ഥിരീകരിച്ചത്. 2023 ഏപ്രിലിൽ പൂഞ്ചിലൊരു ആർമി ട്രക്കിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 5 ഇന്ത്യൻ സൈനികർ കൊല്ലപ്പെട്ടതിലും സുലൈമാന് പങ്കുണ്ടെന്ന് വൃത്തങ്ങൾ പറയുന്നുണ്ട്. ആ ഓപ്പറേഷന് ശേഷം പഹൽഗാമിൽ ISI LET ദൗത്യം നടപ്പിലാക്കുന്നതായി വീണ്ടും പ്രവർത്തനം തുടങ്ങി. ജമ്മു കാശ്മീർ പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ പാകിസ്ഥാൻ ഭീകരരായ ആഷിം മൂസയെയും അലി ഭായിയെയും സംശയിച്ചിരുന്നുവെങ്കിലും സുലൈമാന്റെ പങ്കാളിത്തം മാത്രമാണ് അന്വേഷണത്തിൽ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുള്ളത്.
പ്രാദേശിക കാശ്മീരി ഭീകരനായ ആദിൽ ഹുസൈൻ തോക്കറിന് സഹായകനെന്ന നിലയിൽ പങ്കുണ്ടെന്നതിന് സ്ഥിരീകരിക്കാൻ തക്കവിധ തെളിവുകളൊന്നും തന്നെയില്ല. കഴിഞ്ഞ മാസം NIA arrest ചെയ്ത പഹൽഗാമിൽ നിന്നുള്ള പർവേസ് അഹമ്മദ് ജോദറും അതോടൊപ്പം ബഷീർ അഹമ്മദും എന്നീ രണ്ട് നാട്ടുകാർ പാകിസ്ഥാൻ ഭീകരർക്ക് ഭക്ഷണവും പാർപ്പിടവും ലോജിസ്റ്റിക് ഉൾപ്പെടെയുള്ള സാങ്കേതിക സഹായം നൽകിയിട്ടുണ്ട്. മനോഹരമായ ഒരു തുറന്ന പുൽമേടായ ബൈസരൺ തിരഞ്ഞെടുത്തത് അപ്രതീക്ഷിതമായിരുന്നു. ഭൂപ്രകൃതിയും അപകട സാധ്യത കുറഞ്ഞ വിനോദസഞ്ചാര മേഖല എന്ന ഖ്യാതിയും അത് കാരണം സുരക്ഷാ സേനയെ അവിടെ വിന്യസിച്ചിരുന്നില്ല. കൂട്ടക്കൊലയ്ക്ക് 3 ദിവസം മുമ്പാണ് വിനോദസഞ്ചാരികൾ പ്രദേശത്തേക്ക് മടങ്ങാൻ തുടങ്ങിയത്. രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുടെ കണക്കനുസരിച്ച് നിലവിൽ താഴ്വരയിൽ ഏകദേശം 68 വിദേശ ഭീകരരും 3 പ്രാദേശിക ഭീകരരും സജീവമാണ്. കൂടാതെ 2025-ൽ ഇതുവരെ ഒരു പ്രാദേശിക ഭീകര റിക്രൂട്ട്മെന്റ് മാത്രമേ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. കാശ്മീരിലെ പാകിസ്ഥാന്റെ നിഴൽതന്ത്രം ഇപ്പോൾ കർശനമായ ISI നിയന്ത്രണത്തിലുള്ള വിദേശ പ്രവർത്തകർ എങ്ങനെ നയിക്കപ്പെടുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. News desk, Tatwamayi News.